ആ ഡോക്ടർ, അതേപോലെ ഈ അടുത്തിടയ്ക്ക് ഒരു ചാനൽ ചർച്ചയിൽ കണ്ടതാണ് ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞത് സ്ത്രീകളുടെ ചേലാകർമ്മത്തെക്കുറിച്ച് പറയുകയുണ്ടായി. പക്ഷേ പിന്നീട് പെട്ടെന്ന് എതിർപ്പ് കടുത്തുകൊണ്ടാണെന്ന് അറിയില്ല, അദ്ദേഹം കൂടുതലും സംസാരിച്ചില്ല. അതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർ അഭിപ്രായം സ്ത്രീകളുടെ ചേലാകർമ്മത്തെപ്പറ്റി?
സ്ത്രീകളുടെ ചേലാകർമ്മം എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റാത്തതോ അല്ലെങ്കിൽ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു പ്രവണത ഇസ്ലാം മത വിശ്വാസികളുടെ ഇടയിലോ അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ ഇടയിലോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തെപ്പറ്റി കൂടുതൽ അറിയാവുന്ന വ്യക്തിത്വങ്ങളുടെ ഇടയിലോ നിലനിൽക്കുന്നൊരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഒരു ചെറിയൊരു ഉദാഹരണം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ കാര്യവട്ടം ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഒരു അപൂർവമായിട്ട് ഞാൻ കാണുന്ന ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഒരു പുസ്തകം എനിക്ക് കിട്ടി. ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒട്ടനവധി ബുക്കുകൾ വായിക്കാനുള്ള ഒരു എന്താ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷേ ഒരു ബുക്കിലും ഞാൻ ഈ ചിന്തിക്കുന്ന തലത്തിലൊരു കാര്യം എനിക്ക് കിട്ടിയില്ല. ഒരു സ്ട്രീറ്റിൽ നിന്ന് കളഞ്ഞ് അവർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വിൽക്കുന്ന ഒരു പുസ്തകമാണ്. ഒരു പൈസയും മേടിക്കാതെ എനിക്കുന്ന ബുക്ക്. ഞാനൊരു നിമിത്തം പോലെയാണ് ആ ബുക്കിനെ കണ്ടത്. ആ ബുക്ക് ഞാനിങ്ങനെ വായിക്കുന്നു. വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പറയുന്നു പ്രോഫറ്റ് മുഹമ്മദിൻ്റെ മരണം, ആ മരണത്തോട് ബന്ധപ്പെട്ട് പ്രോഫറ്റ് മുഹമ്മദിൻ്റെ വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ തലമുണ്ടനം ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുന്നത്. പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. അറബി, അറബിയുടെ ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷ് അങ്ങനെ വരുന്നത്.
ആ
ഇത് ഞാൻ വായിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ കാര്യവട്ടം ക്യാമ്പസിൽ പഠിപ്പിക്കുകയാണ്. സഹ അധ്യാപകനായിട്ടുള്ള ഈ അഷ്റഫ് കടയ്ക്കൽ എന്ന് പറയുന്ന അധ്യാപകനുണ്ട്. അപ്പോൾ ഇസ്ലാമിക ലോകത്തെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള എന്നൊരു കാഴ്ചപ്പാട് ആ ഒരു ക്യാമ്പസിനോട് ബന്ധപ്പെടുത്തി മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് എൻ്റെ അധ്യാപകനായിട്ടുള്ള ഡോക്ടർ ഷർഫുദ്ദീൻ ഉണ്ട്, പ്രൊഫസർ പ്രൊഫസർ ഡോക്ടർ ഷർഫുദ്ദീൻ ഉണ്ട്, പിന്നെ ഒരു അമ്പൂറ്റി എന്ന് പറയുന്ന ഒരു ആളിരിക്കുന്നുണ്ട്, സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് സംസാരിച്ചപ്പോൾ പറയുന്നത്, സാറേ ഞാനിങ്ങനെ ഈ ബുക്കിൽ വായിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് തോന്നിയത്, ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ വളരെ ലാളിത്യത്തോടെ സംസാരിക്കും, കാരണം ഇതാ വായിച്ചത് ഉറപ്പുണ്ട് എനിക്ക്. അപ്പോൾ അദ്ദേഹം പറയും അങ്ങനെ സംസാരിക്കില്ല, അത് ഹിന്ദുക്കളുടെ ഇടയിലാണ് നടക്കുന്ന വാർത്ത, അങ്ങനെ ഇസ്ലാമിൻ്റെ ഇടയിൽ നടക്കില്ല.
ഈ മരിച്ചു കഴിഞ്ഞാൽ തലമുട്ടടിക്കണ
തലമുട്ടയടിക്കുന്ന കാര്യം ഇങ്ങനെ അത് ഹിന്ദുക്കളുടെ ഇടയിലാണ്, വളരെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം പറയും. ഞാൻ പറഞ്ഞില്ല സാർ, ഞാനത് വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, സാറൊന്ന് വായിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ അധ്യാപകരുടെ മുമ്പിൽ വെച്ചാണ് ഓഫീസിൽ വെച്ച് ഈ ബുക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം ഈ ബുക്ക് നോക്കൂ നോക്കി വായിച്ചപ്പോൾ ഇയാൾ ഈ അദ്ദേഹം ഇങ്ങനെ നിശബ്ദനാവുകയാണ്. അപ്പോൾ എന്നോട് എൻ്റെ ഹെഡ് ചോദിച്ചു, എന്ത് പറ്റി വാർത്ത എന്ന് ചോദിച്ചു. ഞാൻ സാറിനോടൊപ്പം ഇതിനെപ്പറ്റി സംസാരിച്ചില്ല, സാറ് കേട്ട് കാണുമെന്നുള്ള വിശ്വാസം. ഈ അഷ്റഫ് കടയ്ക്കൽ എന്നോട് ഈ ബുക്ക് മേടിച്ചു, ഞാൻ വായിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം ഇത് അദ്ദേഹത്തിന് എൻ്റെ മുമ്പ് വെച്ച് വായിക്കുകയും ചെയ്തു, മനസ്സിലാകുകയും ചെയ്തു. അത് ഞാൻ പറഞ്ഞൊരു കാര്യം തെറ്റാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേച്ചർ വെച്ച് ആ അധ്യാപകരുടെ ഇടയിൽ വെച്ച് തന്നെ അദ്ദേഹം ഇകഴ്ത്തുമായിരുന്നു. എനിക്കെല്ലാം ഉറപ്പുണ്ട്. കാരണം ഞാനൊരു ഇല്ലാത്തൊരു കാര്യം പറയുന്നുള്ളത്. ആ ബുക്ക് മേടിച്ചു അദ്ദേഹം വായിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ആ ബുക്ക് പിന്നീട് അദ്ദേഹം തരുന്നില്ല. അപ്പോൾ ഈ ബുക്കിനെ പറ്റി ഞാൻ ചോദിച്ചു, എനിക്ക് ആ സാർ എനിക്ക് എൻ്റെ പുസ്തകം എനിക്ക് തിരിച്ചു തരണം. കാരണം ഞാനൊരു അമൂല്യ വസ്തുവായിട്ടാണ് എന്നെ കണ്ടത്. കാരണം ചില പുസ്തകങ്ങൾ നമ്മളോട് ഇല്ല കിട്ടിയത് ഒരു നിമിത്തം പോലെ കിട്ടിയെന്ന് പറയുന്ന വിശ്വാസം അതാണ്.
ആ വേറെങ്ങും ഇല്ലാത്തൊരു വിവരമാണ് അതിനകത്തുള്ളത്.
കാരണം ചില പുസ്തകങ്ങൾ നമ്മളോട് പറയുമല്ലോ, നീ ഇത് വായിക്കണം, നീ ഇത് പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന പോലെ ആ ഒരു കാര്യമാണ് ഞാൻ അതിൽ കണ്ടത്. ആ പുസ്തകം എനിക്ക് കിട്ടാതെ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ആ പുസ്തകം ഞാൻ തന്നല്ലോ എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാർ എനിക്ക് ആ പുസ്തകം തന്നിട്ടില്ല എന്ന് ഞാൻ പറയുന്നു. പിന്നീട് അതിനെപ്പറ്റി സംസാരങ്ങളുണ്ടാകുന്നു. ഞാൻ പറഞ്ഞു സാറിൻ്റെ റൂമിൽ ഇന്നെടുത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് പാർത്ത അന്ന് പാർത്തം വീട്ടിൽ വരുമ്പോൾ ഉണ്ടായിരുന്നൊരു അവസ്ഥയിലല്ല, ഞാനതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയാണ് ഇപ്പോൾ ബുക്ക് വെച്ചിരിക്കുന്നത്. അപ്പോഴും അവിടെ അന്ന് അങ്ങനെ കയറി ഇത് നോക്ക് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതായത് ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന തരത്തിലോ ഇസ്ലാം മതത്തെ നിന്ദിക്കുന്ന തരത്തിലോ ഏതെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിലുണ്ടെങ്കിൽ ഇത്തരം വക്താക്കൾ അതില്ലായ്മ ചെയ്യാനോ അത് പുറത്തേക്ക് വരാനുള്ള കാര്യങ്ങൾ എപ്പോഴും ഒരു തട ഉണ്ടാക്കി വെക്കാറുണ്ട്, മറച്ചു വെക്കാറുണ്ട്.
മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്.
ആ പ്രവണത അത് താഴെത്തട്ടിലുള്ള വിശ്വാസികളല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട അക്കാദമിക ലോകത്തുള്ള വിദ്യാസമ്പന്നരായ മുസ്ലിങ്ങളാണ് ഈ പ്രവൃത്തി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് വരുന്നൊരു ചർച്ചയാണ്, അതിനൊരു സമാനമായൊരു ചർച്ചയാണ് ആരിഫ് ഹുസൈൻ ഉന്നയിക്കുമ്പോൾ ഈ കാര്യം ഏറ്റുപിടിച്ചിട്ടാണ് ഫസൽ ഗഫൂർ ഇതിനെ നിശ്ചിതമായി വിമർശിക്കുന്നു, തർക്കിക്കുന്നു, മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ കാണുന്നു. ഒന്നല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിതനോ അല്ലെങ്കിൽ ഇസ്ലാമിക ലോകത്തെ പറ്റി വലിയ രീതിയിലുള്ള അവഗാഹമുണ്ടെന്ന് പറയുന്ന ഇദ്ദേഹത്തിന് പെൺകുട്ടികൾ നടക്കുന്ന സുന്നത്തിനെ പറ്റി ഒന്നും അറിയില്ല, ഫസൽ ഗഫൂറിന് ഒന്നും അറിയില്ല.
ഫസൽ ഗഫൂർ
അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം, പക്ഷേ ഇത്തരം കാര്യം പുറത്തേക്ക് വരാൻ പാടില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് അദ്ദേഹം അവിടെ ഈ രീതിയിലുള്ള ഒരു കോപിഷനായിട്ട് അവിടെ പ്രവർത്തിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറയുന്നു female genital mutilation, female genital cutting, ക്രിസരി ഛേദനം എന്നെല്ലാം പറയുന്ന പെൺസുന്നത്ത് ഇസ്ലാമിക ലോകത്ത് യഥേഷ്ടം നിലനിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ ഒരു രീതിയിൽ അതിൻ്റെ വിശ്വാസികളുടെ ഇടയിൽ അത് ഇന്നും നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈജിപ്തിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ നിലനിൽക്കുന്നുണ്ട്, സുഡാനിൽ നിലനിൽക്കുന്നുണ്ട്, എറിത്രയിൽ നിലനിൽക്കുന്നുണ്ട്, ബിജൂട്ടിൽ നിലനിൽക്കുന്നുണ്ട്, സോമാലിയയിൽ നിലനിൽക്കുന്നുണ്ട്, ചാദിൽ നിലനിൽക്കുന്നുണ്ട്. ആഫ്രിക്കൻ പ്രദേശത്തോട് ബന്ധപ്പെട്ട ഈ പ്രദേശങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആഫ്രിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈജിപ്റ്റ്. ഈജിപ്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ഏപ്രിൽ മാസത്തിൽ നിയമപരമായിട്ട് പെൺകുട്ടികൾ നടത്തുന്ന സുന്നത്തിനെ നിരോധിക്കുകയുണ്ടായി. അപ്പോൾ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ അത് നിരോധിക്കണമെങ്കിൽ ആ ഇസ്ലാമിക രാഷ്ട്രത്തിൽ പെൺ സുന്നത്ത് അല്ലെങ്കിൽ ഫീമെയിൽ സർക്കംസിഷൻ നിലനിന്നിരുന്നു എന്നാണ് അതിൻ്റെ ചരിത്രം പറയുന്നത്.
ഉണ്ടായിരുന്നു.
അതൊരു വസ്തുതയാണ്. ഈ വസ്തുതയെ ഈ ഇസ്ലാമിക പണ്ഡിതന്മാരോ മറ്റുള്ളവർ കണ്ടില്ല എന്ന് പറയുകയല്ല, അവർ കണ്ടിട്ടും കണ്ണടക്കുകയാണ്. കേരള സമൂഹത്തിൻ്റെ ഇടയിൽ ഇത്തരമൊരു കാര്യം പറയാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല ഒരു താല്പര്യമാണ് ഈ പറഞ്ഞ കാര്യത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ നിയമപരമായി അത് നിരോധിച്ചിട്ടും ഇന്നും യഥേഷ്ടം അവിടെ നിലനിൽക്കുന്നുണ്ട്. തൊണ്ണൂറ്റേഴ് ശതമാനം പെൺകുട്ടികളിലും സ്ത്രീകളിലും സുന്നത്ത് കർമ്മം നിർവഹിക്കപ്പെട്ടു എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
എവിടെ?
ഈ ഈജിപ്തിൽ നിൽക്കുന്നത്, ഈജിപ്തിലെ കാര്യമാണ് പറയുന്നത്.
ഈജിപ്തിൽ.
സോമാലി എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ്. സോമാലിയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രശസ്തയായ ഒരു എഴുത്തുകാരിയുണ്ട്, അയാൻ ഹിർസി അലി എന്ന് പറയുന്നത്. അവരുടെ നൊമാഡ്സ് എന്ന് പറയുന്ന ബുക്കുണ്ട്, ഇൻഫിഡൽ എന്ന് പറയുന്ന ബുക്കുണ്ട്, അതുപോലെ തന്നെ കേജ്ഡ് വെർജിൻ എന്ന ബുക്കുണ്ട്. ഈ ബുക്കുകളിലെല്ലാം തന്നെ അവർ അനുഭവിച്ചിട്ടുള്ള ഈ നിഷ്ഠൂര പീഡനത്തിന്റെ ചരിത്രം നിലനിൽക്കുന്നുണ്ട്. അവരിപ്പോൾ അമേരിക്കയോട് ബന്ധപ്പെട്ടാണ് അവർ ചേക്കേറിയിരിക്കുകയാണ്. ഇസ്ലാം മതത്തിൽ നിലനിൽക്കാൻ അല്ലെങ്കിൽ ആ രാജ്യത്ത് നിലനിൽക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു പാശ്ചാത്യ ലോകത്ത് ചേക്കേറിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഗ്രന്ഥത്തിൽ ഈ അവർ അനുഭവിച്ചിട്ടുള്ള ഈ പീഡനങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഇത്തരം പീഡനങ്ങളുടെ കഥകൾ അല്ലെങ്കിൽ ഈ ഒരു ചരിത്രം നാമമാത്രമായ ചരിത്രം മാത്രമല്ല, വളരെ വിഖ്യാതമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ ഇസ്ലാമിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഈ ഒരു അനാചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സൗദി അറേബ്യയിൽ നിലനിൽക്കുന്നുണ്ട്, ബെദുവിൻ അറബികളുടെ ഇടയിൽ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ ചരിത്രപരമായ ഗ്രന്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്, ഇന്തോനേഷ്യയിൽ നിലനിൽക്കുന്നുണ്ട്, മലയിൽ നിലനിൽക്കുന്നുണ്ട്, യു എയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ജനങ്ങൾപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീകളുടെ ഇടയിൽ ഈ ഒരു കർമ്മം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാടിന് എതിരെ പ്രവർത്തിക്കാൻ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന പുരുഷന്മാർക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ലെന്നാണ് അതിൻ്റെ തെളിവ്. കാരണം ഇസ്ലാം മത വിശ്വാസികളായ പുരുഷന് ജനിക്കുന്ന പെൺകുട്ടികളിൽ അത് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇസ്ലാം മതം അത് അംഗീകരിക്കുന്നുള്ള ബോധത്തിന് അടിമയാണ് അദ്ദേഹം. അപ്പോൾ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട കാര്യം എല്ലാ കാലത്തും നിലനിന്നു പോന്നിട്ടുണ്ട്. അതും ഇന്നും നിർബാധം തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.